അന്തിമ തീരുമാനം സമസ്ത എടുത്തിട്ടില്ല. സി എസ് സിയുടെ കാര്യത്തിൽ സമസ്ത നാല് പേരെ ആണ് ഏൽപ്പിച്ചത്. അതിൽ ഞാനുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, കൊയ്യോട് ഉമർ മുസ്ലിയാരുണ്ട്, എം ടി ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഞങ്ങൾ പലതവണ ഇരുന്നു, അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ കമ്മിറ്റിക്കാണ് ആ അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം.
എന്തായാലും സമവായം സാധ്യമാവൂലേ?
ഹക്കീം ഫൈസിക്ക് ജമാഅത്തെ ഇസ്ലാമി ബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള
അല്ല, അത് തീരുമാനം അത് തീരുമാനം അത് തീരുമാനം പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ മൂന്ന് വർഷമായി ഞങ്ങൾ ക്ഷമിക്കുന്നു, ഇനിയും കാത്തിരിക്കാൻ സമയമില്ല. അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞതായി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഹക്കീം ഫൈസി ആദൃശ്ശേരി ഫൈസി പോലുമല്ല, ഇനി അദ്ദേഹത്തെ ഫൈസി എന്ന് വിളിക്കാൻ പാടില്ല. കാരണം സമസ്തയുടെ ആശയാദർശങ്ങൾ അംഗീകരിക്കുകയും സമസ്തയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നവർക്കാണ് ഫൈസി ബിരുദം നൽകുന്നത്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോ പണ്ഡിതനും ഒപ്പിട്ടുകൊണ്ടാണ് ആ സനത് കൈപ്പറ്റുന്നത്. അതിന് വിരുദ്ധമായി ആര് ചെയ്താലും അവർക്ക് ഫൈസിമാരാണെന്ന് പറയാൻ യോഗ്യതയില്ല. അതുകൊണ്ട് തന്നെ ഇനി അവരെ ഫൈസി എന്ന് വിളിക്കാൻ പാടില്ല. ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവരാണ് ഫൈസിമാർ. മറ്റു ബിരുദധാരികളും അങ്ങനെ തന്നെയാണ്. ഉസ്താദുമാരെ നിന്ദിച്ചുകൊണ്ട് പണ്ഡിതന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഹക്കീം ഫൈസി ആദൃശ്ശേരി സമസ്തയുടെ നിർദ്ദേശം അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം വഹാബി ചിന്താഗതിയുള്ള ആളാണ്. വഹാബികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നബിദിനവും നബിദിനച്ചോറും അദ്ദേഹത്തിന് ഹറാമാകുമ്പോൾ, അത് ഇസ്രാഫായി അദ്ദേഹം കാണുമ്പോൾ, ഓണാഘോഷങ്ങളും ഓണച്ചോറും അദ്ദേഹത്തിന് ഹലാലാണ്. ഇത് സമസ്തയുടെ നയമല്ല. സമസ്ത മതസൗഹാർദ്ദത്തിന് വളരെയധികം വില കൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. മതലയനമല്ല, മതസൗഹാർദ്ദമാണ് സമസ്ത വിഭാവനം ചെയ്യുന്നത്. മുസ്ലിം സ്ത്രീകൾ തട്ടമിടുക എന്നുള്ളത് ഇസ്ലാമിന്റെ അവിഭാജ്യ ഘടകമാണ്. ഓരോ മതക്കാരനും അവന്റെ മതമനുസരിച്ച് ജീവിക്കാൻ, അവന്റെ മതനിർദ്ദേശങ്ങൾ വിശ്വാസികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, അതിന് പ്രോത്സാഹനം നൽകാൻ സ്വാതന്ത്ര്യം നൽകുന്ന രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ രാജ്യത്ത് പുരോഗമനവാദത്തിന്റെ പേരിൽ സ്ത്രീകൾ തട്ടമിടാൻ പാടില്ല, തട്ടമിടാൻ നിർദ്ദേശിക്കുന്ന ഇസ്ലാം പുരോഗമന പ്രസ്ഥാനമല്ല എന്നാക്ഷേപിക്കുന്നതിൽ കഴമ്പില്ല. സ്ത്രീകൾ തട്ടമിടുന്നത്, തട്ടമിടാൻ അവരെ നിർദ്ദേശിക്കുന്നത് അവരെ പിന്നോക്കാവസ്ഥയിലേക്ക് തള്ളിവിടലാണെന്നും അവരോട് ഐറ്റം കൽപ്പിക്കലാണെന്നും പറയുന്നവർ സ്ത്രീ സംവരണത്തിന്റെ പേരിൽ ബസ്സിൽ സീറ്റ് സംവരണം ചെയ്യുന്നുണ്ട്. പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, നിയമസഭയിൽ, ലോകസഭയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ത്രീകൾക്കായി പ്രത്യേകം സീറ്റ് സംവരണം ചെയ്യുകയാണ്. സ്ത്രീയും പുരുഷനും തുല്യമാണെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു സംവരണം? അപ്പോൾ ഇവിടെ സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്നത്, അവരെ ഒരു സംവരണ വസ്തുവായി കാണിക്കപ്പെടുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്, മറ്റു പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവരാണ്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി സ്ത്രീകളെ മാറ്റി നിർത്തുകയും ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായുള്ള ചില നിർദ്ദേശങ്ങൾ സ്ത്രീകളോട് നിർദ്ദേശിക്കുമ്പോൾ അത് പുരോഗമനമല്ല, അതില്ലായ്മ ചെയ്യേണ്ടതാണെന്ന് പറയുന്ന ചില പിന്തിരിപ്പന്മാർ, അവർ പിന്തിരിപ്പന്മാർ മാത്രമാണ്. അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുന്നത്. അതിന് വില കൽപ്പിക്കേണ്ട കാര്യം മുസ്ലിം സമുദായത്തിനില്ല. നമുക്ക് സ്വലാഹുദ്ദീൻ ഫൈസി, ഹക്കീം ഫൈസിയെ കുറിച്ച് പറയുന്ന ചില വാചകങ്ങളും അതുപോലെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്തിമ തീരുമാനമെടുത്തു എന്ന് പറയുന്നതും അവരുടെ പ്രഭാഷണങ്ങളിലൂടെ നമുക്ക് കേൾക്കാം.
വഹാബികൾ പഴച്ചവരാണ്, ജമാഅത്തെ ഇസ്ലാമി പഴച്ചവരാ, തബ്ലീഗ് ജമാഅത്ത് പഴച്ചവരാ.
പഴച്ചവരാണ്, ജമാഅത്ത് ഇസ്ലാമി പഴച്ചവരാ, തബ്ലീഗ് ജമാഅത്ത് പഴച്ചവരാ.
ലോകത്താദ്യം ഖാദിയാനികൾ ഇസ്ലാമിക വിരുദ്ധരാണ്, ഇസ്ലാം എന്ന് പുറത്താണ് എന്ന് പറഞ്ഞ സംഘടന സമസ്തയാ.
ലോകത്താദ്യം ഖാദിയാനികൾ ഇസ്ലാമിക വിരുദ്ധരാണ്, ഇസ്ലാം എന്ന് പുറത്താണ് എന്ന് പറഞ്ഞ സംഘടന സമസ്തയാ.
ഒരുപാട് കള്ളത്തരീക്കത്തുകൾ പഴച്ചവരാ.
ഒരുപാട് കള്ളത്തരീക്കത്തുകൾ പഴച്ചവരാ.
അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്.
അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്.
കാരണം എന്തുകൊണ്ടാ സമസ്ത അങ്ങനെ പറയുന്നു പറയേണ്ടി വരുന്നത്?
കാരണം എന്തുകൊണ്ടാണ് സമസ്ത അങ്ങനെ പറയുന്നു പറയേണ്ടി വരുന്നത്?
നേരായ വഴി ഒന്നേ ഉള്ളൂ, പഴച്ച വഴികൾ കുറെയാണ്.
നേരായ ഒന്നേ ഉള്ളൂ, പഴച്ച വഴികൾ കുറെയാണ്, സിറാത്തുൽ മുസ്തഖീം ഒന്നേ ഉള്ളൂ, ഗൈറുൽ മഗ്ദൂബി അലൈഹിം കുറേയുണ്ട്, വലദ്ദാലീൻ കുറേയുണ്ട്.
സിറാത്തുൽ മുസ്തഖീം ഒന്നേ ഉള്ളൂ, ഗൈറിൽ മഗ്ദൂബി അലൈഹിം കുറേയുണ്ട്, വലല്ലാലീൻ കുറേയുണ്ട്. ഈ പഴച്ചുപോയ വഴികളും അള്ളാന്റെ ദേഷ്യം കിട്ടുന്ന വഴികളും അത് വകതിരിച്ച് കാണിച്ചു കൊടുക്കല സമസ്തയുടെ വഴി.
ഈ പഴച്ചു പോയ വഴികളും അള്ളാന്റെ ദേഷ്യം കിട്ടുന്ന വഴികളും അത് വകതിരിച്ച് കാണിച്ചു കൊടുക്കല സമസ്തയുടെ വഴി.
അതുകൊണ്ട് സമസ്തക്ക് ഇവരൊക്കെ ഇവരൊക്കെ ശത്രുക്കളാവും.
അതുകൊണ്ട് സമസ്ത ഇവരൊക്കെ ഇവരൊക്കെ ശത്രുക്കളാവും.
ഒരു ചെറിയ വഴി പിഴവ് കണ്ടാൽ സമസ്ത തിരുത്തും.
ഒരു ചെറിയ വഴി പിഴവ് കണ്ടാൽ സമസ്ത തിരുത്തും.
പ്രത്യേകിച്ച് സമസ്തക്കകത്തുള്ള ആളുകൾക്ക് ഒരു ചെറിയ മാർഗഭ്രംശം സംഭവിച്ചാൽ സമസ്ത തിരുത്തണ്ടേ?
പ്രത്യേകിച്ച് സമസ്തക്കകത്തുള്ള ആളുകൾക്ക് ഒരു ചെറിയ മാർഗഭ്രംശം സംഭവിച്ചാൽ സമസ്ത തിരുത്തണ്ടേ? തിരുത്തണ്ടേ?
സമസ്തക്ക് പുറത്തുള്ളവരെ മാത്രമല്ല, അകത്തുള്ളവരിലും ചെറിയ സ്ഖലിതങ്ങൾ ഉണ്ടായാൽ പോലും സമസ്ത തിരുത്തും.
സമസ്തക്ക് പുറത്തുള്ളവരെ മാത്രമല്ല, അകത്തുള്ളവരിലും ചെറിയ സ്ഖലിതങ്ങൾ ഉണ്ടായാൽ പോലും സമസ്ത തിരുത്തും തിരുത്തും.
അതാണ് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇൻഷാ അല്ലാഹ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായ ഒരു തീരുമാനം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു.
ഇൻഷാ അല്ലാഹ് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായ ഒരു തീരുമാനം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അത് കൃത്യമായി പറഞ്ഞു നമ്മുടെയൊക്കെ മുന്നിൽ.
ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അത് കൃത്യമായി പറഞ്ഞു നമ്മുടെയൊക്കെ മുന്നിൽ.
ആരോടും ഒരു വേദനയും വിരോധവും ഉണ്ടായിട്ടല്ല.
ആരോടും ഒരു വേദനയും വിരോധവും ഉണ്ടായിട്ടല്ല.
ഞാൻ ഇൻഷാ അല്ലാഹ് ഒമ്പത് കാര്യങ്ങൾ ഇവിടെ വേഗത്തിൽ അവതരിപ്പിച്ച് അവസാനിപ്പിക്കാം.
ഞാൻ ഇൻഷാ അല്ലാഹ് ഒമ്പത് കാര്യങ്ങൾ ഇവിടെ വേഗത്തിൽ അവതരിപ്പിച്ച് അവസാനിപ്പിക്കാം.
സി ഐ സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
സി I സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനാണ് എന്ന് ആരും മനസ്സിലാക്കണ്ട.
ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനാണ് എന്ന് ആരും മനസ്സിലാക്കണ്ട.
ഞങ്ങളൊക്കെ ഓരോ പ്രസംഗം കഴിയുമ്പോ ഇത് കഴിഞ്ഞാൽ വാട്സപ്പിൽ കുറെ മെസ്സേജ് വരും, കുറെ വാട്സപ്പ് വിളി വരും.
ഞങ്ങളൊക്കെ ഓരോ പ്രസംഗം കഴിയുമ്പോ ഇത് കഴിഞ്ഞാൽ വാട്സപ്പിൽ കുറെ മെസ്സേജ് വരും, കുറെ വാട്സപ്പ് വിളി വരും.
പലതും ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
പലതും ഇതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഇത് ലൈവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്തുന്നത്, സമസ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനല്ല ഇത് പറയുന്നത്.
ഇത് ലൈവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോട് ഓർമ്മപ്പെടുത്തുന്നത്, സമസ്ത ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനല്ല ഇത് പറയുന്നത്.
സമസ്ത ഇത് പറയുന്നത് ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ സമസ്തയുടെ റൂട്ടിൽ തന്നെ പോകണം.
പറയുന്നത് ഈ വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ സമസ്തയുടെ റൂട്ടിൽ തന്നെ പോകണം.
ഒരു ചെറിയ മാർഗഭ്രംശം പോലും സംഭവിക്കാതെ ജാമിയയുമായി ബന്ധപ്പെട്ട തീരുമാനം ബഹുമാനപ്പെട്ട സമസ്ത ഇന്നൊരു നിർണായകമായ തീരുമാനം പറഞ്ഞു.
ഒരു ചെറിയ മാർഗഭ്രംശം പോലും സംഭവിക്കാതെ ജാമിയയുമായി ബന്ധപ്പെട്ട തീരുമാനം ബഹുമാനപ്പെട്ട സമസ്ത നിർണായകമായ തീരുമാനം പറഞ്ഞു.
കാരണം ജാമിയയാണെങ്കിലും ദാറുൽ ഹുദാ സ്ഥാപനങ്ങളാണെങ്കിലും വാഫി സംവിധാനങ്ങളാണെങ്കിലും നമ്മുടെ സമസ്തയുടെ കീഴിൽ വളർന്ന് പന്തലിച്ച എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും സമസ്തയുടെ റൂട്ടിൽ തന്നെ പോകണം.
കാരണം ജാമിയയാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും വാഫി സംവിധാനങ്ങളാണെങ്കിലും നമ്മുടെ സമസ്തയുടെ കീഴിൽ വളർന്ന് പന്തലിച്ച എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളും സമസ്തയുടെ റൂട്ടിൽ തന്നെ പോകണം.
അത് സമസ്തക്ക് നിർബന്ധമുണ്ട്.
സമസ്തക്ക് നിർബന്ധമുണ്ട്.
അതുകൊണ്ട് സമസ്തയിലെ നിർദ്ദേശങ്ങൾ പറയുക സ്വാഭാവികമാണ്.
അതുകൊണ്ട് സമസ്തയിലെ നിർദ്ദേശങ്ങൾ പറയുക സ്വാഭാവികമാണ്.
ഞങ്ങൾക്കൊക്കെ ജാമിഅയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
ഞങ്ങൾക്കൊക്കെ ജാമിഅയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്.
രണ്ട് വസിയ്യത്തുകൾ ബഹുമാനപ്പെട്ട ഉലമാക്കൾ നൽകുന്നുണ്ട്.
രണ്ട് വസിയ്യത്തുകൾ ബഹുമാനപ്പെട്ട ഉലമാക്കൾ നൽകുന്നുണ്ട്.
ഞങ്ങളൊക്കെ ജാമിഅയിൽ പഠിക്കുന്ന കാലത്ത് കാളമ്പാടി ഉസ്താദ്, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ്, രണ്ടുപേരും സമസ്തയുടെ പ്രസിഡന്റുമാരായിരുന്നു.
ഞങ്ങളൊക്കെ ജാമിഅയിൽ പഠിക്കുന്ന കാലത്ത് കാളമ്പാടി ഉസ്താദ്, ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ്, രണ്ടുപേരും പ്രസിഡന്റുമാരായിരുന്നു.
ബഹുമാനപ്പെട്ട മഹാനായ ചേലക്കാട് ഉസ്താദ്, ബഹുമാനപ്പെട്ട കടങ്ങഴി ഉസ്താദ്, ബഹുമാനപ്പെട്ട മഹാന്മാരായ മുൻഗാമികളായ ഒരുപാട് വലിയ വലിയ മുതിർന്ന സ്വാലിഹീങ്ങളായ മശായിഖന്മാർ.
ബഹുമാനപ്പെട്ട മഹാനായ ചേലക്കാട് ഉസ്താദ്, ബഹുമാനപ്പെട്ട കടങ്ങഴി ഉസ്താദ്, ബഹുമാനപ്പെട്ട മഹാന്മാരായ മുൻഗാമികളായ ഒരുപാട് വലിയ വലിയ മുതിർന്ന സ്വാലിഹീങ്ങളായ മശായിഖന്മാർ.
ഇന്നാ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു ശൈഖുന ആലിക്കുട്ടി ഉസ്താദും കോട്ടുമല മൊയ്തീൻകുട്ടി ഉസ്താദും മാത്രമാണ്.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ശൈഖുന ആലിക്കുട്ടി ഉസ്താദും കോട്ടുമല മൊയ്തീൻകുട്ടി ഉസ്താദും മാത്രമാണ്.
ബാക്കിയുള്ള ആളുകളൊക്കെ വഫാത്തായി പോയി.
ബാക്കിയുള്ള ആളുകളൊക്കെ വഫാത്തായി പോയി.
അവരുടെയൊക്കെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ.
അവരുടെയൊക്കെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കട്ടെ.
കരുവാരക്കുണ്ട് ശൈഖുന കെ കെ ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ, അവര് ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നതിൽ പറയുന്നത് രണ്ട് വസിയത്ത്.
കരുവാരക്കുണ്ട് ശൈഖുന കെ കെ ആളുകൾ ആളുകൾ അവർ ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നതിൽ പറയുന്നത് രണ്ട് വസിയത്ത്.
ഒന്ന്, നിങ്ങൾ മക്കളെ തഖ്വയോടുകൂടെ ജീവിക്കണം.
ഒന്ന്, നിങ്ങൾ മക്കളെ തഖ്വയോടുകൂടെ ജീവിക്കണം.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആശയാദർശങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം.
അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആശയാദർശങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം.
രണ്ടാമത്തെ വസിയത്ത് വസാനിയൻ ബിത്തമസ്സുകി ബിഖവാനീനി ജംഇയ്യത്തുൽ ഉലമാഇ ലിഉമൂമി സമസ്ത കേരള വഖറാറാത്തിഹാ.
രണ്ടാമത്തെ വസിയത്ത് വസാനിയൻ ബിത്തമസ്സുകി ബിഖവാനീനി ജംഇയ്യത്തുൽ ഉലമാഇ ലിഉമൂമി സമസ്ത കേരള വഖറാറാത്തിഹാ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയമങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകളും അത് അതാത് കാലത്ത് ഇപ്പോ ഫൈലി എന്ന് എനിക്ക് പറയണമെങ്കിൽ, ഞാൻ ഫൈലി ആവണമെങ്കിൽ ഇപ്പോൾ സമസ്ത എടുക്കുന്ന തീരുമാനം അത് ഞാൻ അംഗീകരിച്ചാലേ ഞാൻ ഫൈലി ആവുകയുള്ളൂ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയമങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടുകളും അതാത് കാലത്ത് ഇപ്പോ ഫൈലി പറയണമെങ്കിൽ, ഞാൻ ഫൈലി ആവണമെങ്കിൽ ഇപ്പോൾ സമസ്ത എടുക്കുന്ന തീരുമാനം അത് ഞാൻ അംഗീകരിച്ചാലേ ഞാൻ ഫൈലിയാവുകയുള്ളൂ.
എന്നിട്ട് പറയുന്നുണ്ട് വ- വബിനശ്രി അഹ്ദാഫിഹാ, അത് സമസ്തയുടെ സമസ്തക്കാരാവണം, സമസ്തയുടെ തീരുമാനങ്ങളും സമസ്തയുടെ ലക്ഷ്യങ്ങളും അതൊക്കെ പ്രചരിപ്പിക്കാനും ഒക്കെ നിങ്ങൾ പ്രവർത്തിക്കണം.
എന്നിട്ട് പറയുന്നുണ്ട് അത് സമസ്തയുടെ സമസ്തക്കാരാവണം, സമസ്തയുടെ തീരുമാനങ്ങളും സമസ്തയുടെ ലക്ഷ്യങ്ങളും അതൊക്കെ പ്രചരിപ്പിക്കാനും ഒക്കെ നിങ്ങൾ പ്രവർത്തിക്കണം.
എന്നിട്ട് പറയുന്നുണ്ട് വനുനബ്ബിഹു അന്നഹു മതാ ലഹറ മിന്നു മുഖാലഫത തിൽക്കൽ ഖവാനീനി വൽ ഖറാറാത്തി.
എന്നിട്ട് പറയുന്നുണ്ട് വനുനബ്ബിഹു അന്നഹു മതാ ലഹറ മിൻഹു മുഖാലഫത്തു ഖവാനീനി വൽ ഖറാറാത്തി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയമങ്ങൾക്കും നിങ്ങൾ എപ്പോഴാണോ എതിരാകുന്നത് അപ്പോൾ ഫലാ ഇഅ്തിദാദ ബിഹാദിഹി ഷഹാദത്തി വൽ ഇജാസ, ഈ സർട്ടിഫിക്കറ്റിനും ഞങ്ങൾ നൽകിയ ഇജാസത്തിനും ഒരു വിലയും ഉണ്ടാവുകയില്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയമങ്ങൾക്കും നിങ്ങൾ എപ്പോഴാണോ എതിരാകുന്നത് അപ്പോൾ ഈ സർട്ടിഫിക്കറ്റിനും ഞങ്ങൾ നൽകിയ ഇജാസത്തിനും ഒരു വിലയും ഉണ്ടാവുകയില്ല.
ഈ ഇജാസത്ത് അപ്പം മുറിഞ്ഞു പോകും എന്നാണ് ഞങ്ങളുടെ നേതാക്കൾ ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ളത്.
ഈ ഇജാസത്ത് അപ്പം മുറിഞ്ഞു പോകും എന്നാണ് ഞങ്ങളുടെ നേതാക്കൾ ഞങ്ങൾക്ക് എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ളത്.
ഇത് ഓരോ ഫൈലിമാരെ സർട്ടിഫിക്കറ്റിലും നോക്കിയാൽ കാണാം.
ഇത് ഓരോ സർട്ടിഫിക്കറ്റിലും നോക്കിയാൽ കാണാം.
ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഉൾപ്പെടെയുള്ള ഫൈലി പണ്ഡിതന്മാരോടാണ് പറയുന്നത്, നമ്മളെ എന്നാണോ സമസ്തക്കെതിരാകുന്നത് അപ്പോൾ നമ്മുടെ സനത് മുറിഞ്ഞു പോകും.
മനസ്സിലാക്കണം, ഞാൻ ഉൾപ്പെടെയുള്ള ഫൈലിമാരോടാണ് പറയുന്നത്, നമ്മളെ എന്നാണോ സമസ്തക്കെതിരാകുന്നത് അപ്പോൾ നമ്മുടെ സനത് മുറിഞ്ഞു പോകും.
സനത് ഒരു ഇജാസത്താണ്.
സനത് ഒരു ഇജാസത്താണ്.
ഇതാ സമസ്തയുടെ വഴി.
സമസ്തയുടെ വഴി.
സമസ്തയുടെ ആദ്യത്തെ അറബി കോളേജാ ജാമിയ.
സമസ്തയുടെ ആദ്യത്തെ അറബി കോളേജാ ജാമിയ.
സമസ്ത അറബി കോളേജ് കമ്മിറ്റി എന്നാണ് ആ കമ്മിറ്റിയുടെ പേര്.
സമസ്ത അറബി കോളേജ് കമ്മിറ്റി എന്നാണ് ആ പേര്.
ആ ജാമിയ ഉൾപ്പെടെയുള്ള സകല ജാമിഅയുടെ പേരക്കുട്ടികൾ ജാമിഅയോട് അഫിലിയേറ്റ് ചെയ്തിട്ടാണ് വാഫി സംവിധാനം പ്രവർത്തിച്ചിരുന്നത്.
ആ ജാമ്യ ഉൾപ്പെടെയുള്ള സകല ജാമിഅയുടെ പേരക്കുട്ടികൾ ജാമിഅയോട് അഫിലിയേറ്റ് ചെയ്തിട്ടാണ് വാഫി സംവിധാനം പ്രവർത്തിച്ചിരുന്നത്.
ഞങ്ങളൊക്കെ ജാമിഅയിൽ പഠിക്കുന്ന സമയത്ത് വാഫി വഫിയ ബിരുദമില്ല.
ഞങ്ങളൊക്കെ ജാമിഅയിൽ പഠിക്കുന്ന സമയത്ത് വാഫി വഫിയ ബിരുദമില്ല.
അന്ന് ഫൈലിമാരാ.
അന്ന് ഫൈലിമാരാ.
രണ്ടു കൊല്ലം ഞങ്ങളുടെ കൂടെയൊക്കെ പഠിച്ച ആളുകൾ അന്ന് ഫൈലിമാരാ.
രണ്ടു കൊല്ലം ഞങ്ങളുടെ കൂടെ പഠിച്ച ആളുകൾ അന്ന് ഫൈലിമാരാ.
അവര് വളാഞ്ചേരി മർക്കസിൽ പഠിച്ച് എന്നിട്ട് അവർ ജാമിഅയിലേക്ക് വരും.
അവര് വളാഞ്ചേരി മർക്കസിൽ പഠിച്ച് എന്നിട്ട് അവർ ജാമിഅയിലേക്ക് വരും.
പിന്നീട് അവർ ഒരു കൊല്ലം അവിടെ ആവശ്യപ്പെട്ടു, അത് നടക്കൂലെന്നറിയാം.
പിന്നീട് അവർ ഒരു കൊല്ലം അവിടെ ആവശ്യപ്പെട്ടു, അത് നടക്കൂലെന്നറിയാം.
ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, അന്നേ ആവിഷ്കരിച്ച തന്ത്രമായിരുന്നു ജാമിഅയിൽ നിന്ന് വേർപെട്ടു പോകാൻ, സമസ്തയിൽ നിന്ന് വേർപെട്ടു പോകാൻ ഞങ്ങൾക്ക് ഒരു കൊല്ലം എന്ന് അനുവദിച്ചു തരണമെന്നത്.
ഞങ്ങൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്, അന്നേ ആവിഷ്കരിച്ച തന്ത്രമായിരുന്നു ജാമിഅയിൽ നിന്ന് വേർപെട്ടു പോകാൻ, സമസ്തയിൽ നിന്ന് വേർപെട്ടു പോകാൻ ഞങ്ങൾക്ക് ഒരു കൊല്ലം എന്ന് അനുവദിച്ചു തരണമെന്നത് പാണക്കാട് ഉമർ ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് കൂടിയ മീറ്റിംഗ് അത് തള്ളിക്കളഞ്ഞു.
പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് കൂടിയ മീറ്റിംഗ് അത് തള്ളിക്കളഞ്ഞു. അത് അംഗീകരിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞു.
അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
അന്ന് മുതലേ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അന്ന് മുതലേ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇവരാണ് സമസ്തയെ ഉപേക്ഷിച്ചത്.
ഇവരാണ് സമസ്തയെ ഉപേക്ഷിച്ചത്.
ആദ്യം ഒഴിവാക്കിയത് സി I C സമസ്തയാണ് ഒഴിവാക്കിയത്.
ആദ്യം ഒഴിവാക്കിയത് C I C സമസ്തയാണ് ഒഴിവാക്കിയത്.
അതിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം.
അതിന്റെ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം.
ഞാൻ തിരൂരിലെ പ്രസംഗത്തിൽ അതിന്റെ കൃത്യമായ ഡേറ്റുകൾ പറഞ്ഞ നാൾ വഴികളൊക്കെ വിശദീകരിച്ചിരുന്നു.
ഞാൻ തിരൂരിലെ പ്രസംഗത്തിൽ അതിന്റെ കൃത്യമായ ഡേറ്റുകൾ പറഞ്ഞ നാൾ വഴികൾ വിശദീകരിച്ചിരുന്നു.
ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല.
ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല.
സമസ്തയെ ആദ്യം ഒഴിവാക്കിയത്, ഭരണഘടനയിൽ നിന്ന് സമസ്തയെ ഒഴിവാക്കിയത്, സമസ്തയെ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒഴിവാക്കിയത്, സമസ്തയെ ഒഴിവാക്കുന്നു എന്ന് ആദ്യം തീരുമാനം പ്രഖ്യാപിച്ചത്, ഇതൊക്കെ അവരിങ്ങോട്ടാണ്.
സമസ്തയെ ആദ്യം ഒഴിവാക്കിയത്, ഭരണഘടനയിൽ സമസ്തയെ ഒഴിവാക്കിയത്, സമസ്തയെ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒഴിവാക്കിയത്, സമസ്തയെ ഒഴിവാക്കുന്നു എന്ന് ആദ്യം തീരുമാനം പ്രഖ്യാപിച്ചത്, ഇതൊക്കെ അവരിങ്ങോട്ടാണ്.
പക്ഷെ എന്നിട്ടും സമസ്ത ആരോടും പറയാതെ പരസ്യപ്പെടുത്താതെ ചർച്ചകളുമായി മുന്നോട്ട് പോയി സമസ്ത ഈ സംവിധാനം കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, വാഫി വഫിയ സംവിധാനം, സി ഐ സി സംവിധാനം സമസ്തയുടെ കൂടെ നിൽക്കണം.
പക്ഷെ എന്നിട്ടും സമസ്ത ആരോടും പറയാതെ പരസ്യപ്പെടുത്താതെ ചർച്ചകളുമായി മുന്നോട്ട് പോയി സമസ്ത ഈ സംവിധാനം കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, വാഫി വഫിയ സംവിധാനം, സി I C സംവിധാനം സമസ്തയുടെ കൂടെ നിൽക്കണം.
അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, സമസ്തയുടെയും ആഗ്രഹം.
അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, സമസ്തയുടെയും ആഗ്രഹം.
ഇന്നും സമസ്ത പ്രഖ്യാപിച്ചിട്ടുള്ളത് അത് തന്നെയാണ്.
ഇന്നും സമസ്ത പ്രഖ്യാപിച്ചിട്ടുള്ളത് തന്നെയാണ്.
അവിടുന്ന് ഒരിക്കലും പുറകിലേക്ക് പോകുന്നില്ല.
അവിടുന്ന് ഒരിക്കലും പുറകിലേക്ക് പോകുന്നില്ല.
കാരണം ഇന്നത്തെ ആ തീരുമാനം നമ്മളൊക്കെ കേട്ടതാണ്.
കാരണം ഇന്നത്തെ ആ തീരുമാനം നമ്മളൊക്കെ കേട്ടതാണ്.
ബഹുമാനപ്പെട്ട സമസ്ത കൃത്യമായി ലെറ്റർ പേഡിൽ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഞാൻ വേഗത്തിൽ വായിക്കാം.
ബഹുമാനപ്പെട്ട സമസ്ത കൃത്യമായി ലെറ്റർ പേഡിൽ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഞാൻ വേഗത്തിൽ വായിക്കാം.
അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തം ഉള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ലെന്നത് സമസ്ത മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്.
അബ്ദുൽ ഹക്കീം ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബന്ധമില്ലെന്നത് സമസ്ത മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്.
സി I സിയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും, കാരണം ഒരു മസ്ലഹത്ത് നടക്കാതെ സമസ്തയോട് കൂടിയാലോചിക്കാതെ വീണ്ടും അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കിയതിനാലും, സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി I C അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ സി ഐ സി സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു.
സി I സിയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും, കാരണം ഒരു മസ്ലഹത്ത് നടക്കാതെ സമസ്തയോട് കൂടിയാലോചിക്കാതെ വീണ്ടും അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി ആക്കിയതിനാലും, സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി I C അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ സി I C സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു.
ഇന്നത്തെ പ്രഖ്യാപനമാണ്.
ഇന്നത്തെ പ്രഖ്യാപനമാണ്.
ഈ നിമിഷം വരെ അങ്ങനെയാണ്.
ഈ നിമിഷം വരെ അങ്ങനെയാണ്.
ഇനി ബഹുമാനപ്പെട്ട സമസ്ത പറയുന്നുണ്ട്, എന്നാൽ അവിടെ ഒരു ഖൈദ്, എന്നാൽ ഇരു നേതാക്കളും എടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി ഐ സിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനഃപരിശോധിക്കാനും നിശ്ചയിച്ചു എന്നാണ് സമസ്ത പറഞ്ഞിട്ടുള്ളത്.
ഇനി ബഹുമാനപ്പെട്ട സമസ്ത പറയുന്നുണ്ട്, എന്നാൽ അവിടെ ഒരു ഖൈദ്, എന്നാൽ ഇരു നേതാക്കളും എടുത്ത ഒമ്പത് തീരുമാനങ്ങൾ സി I സിയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനഃപരിശോധിക്കാനും നിശ്ചയിച്ചു എന്നാണ് സമസ്ത പറഞ്ഞിട്ടുള്ളത്.
ഇങ്ങനെയൊക്കെ ആയിട്ടും ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുനാഥന്മാർ സമസ്തയുടെ മുശാവറ ഒരു വഴി തുറന്നു വെച്ചുകൊണ്ടാണ് വാതിലടച്ച് കുറ്റിയിട്ട് താഴിട്ട് പൂട്ടി പടിയടച്ച് പിണ്ടം വെച്ചിട്ടില്ല.
ഇങ്ങനെയൊക്കെ ആയിട്ടും ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുനാഥന്മാർ സമസ്തയുടെ മുശാവറ ഒരു വഴി തുറന്നു വെച്ചുകൊണ്ടാണ് വാതിലടച്ച് കുറ്റിയിട്ട് താഴിട്ട് പൂട്ടി പടിയടച്ച് പിണ്ടം വെച്ചിട്ടില്ല.
ഇപ്പോഴും വാതിൽ ചാരി വെച്ചിട്ടേ ഉള്ളൂ.
ഇപ്പോഴും വാതിൽ ചാരി വെച്ചിട്ടേ ഉള്ളൂ.
ആവശ്യം വരുമ്പോ തുറക്കാം.
ആവശ്യം വരുമ്പോ തുറക്കാം.
ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്കത് തന്നെയാണ് പ്രതീക്ഷ.
ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്കത് തന്നെയാണ് പ്രതീക്ഷ.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് വാഫി എന്ന പേരിട്ടിട്ടുള്ളത് എങ്കിൽ, വഫിയ എന്നത് അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഒരു നാമമാണെങ്കിൽ, ഈ സംവിധാനം വളാഞ്ചേരി മർക്കസിൽ സമസ്തയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ബഹുമാനപ്പെട്ട പി പി മുഹമ്മദ് ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുടെ ആളുകളുടെ ബുദ്ധിയിൽ നിന്ന് അത് ഉണ്ടായതാണെങ്കിൽ, ഈ വാഫി വഫിയ സംവിധാനത്തെ ബഹുമാനപ്പെട്ട ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, വഫാത്തായി പോയ സമസ്തയുടെ നേതാക്കളും പാണക്കാട്ട സാദാത്തുക്കളും ഹൈദർലി ശിഹാബ് തങ്ങൾ വരെയുള്ള മഹാന്മാരായ നേതാക്കൾ ഈ സംവിധാനത്തെ അവരൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംവിധാനത്തെ സമസ്തയുടെ കീഴിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ് വാഫി എന്ന പേരിട്ടിട്ടുള്ളത് എങ്കിൽ, വഫിയ എന്നത് അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത നാമമാണെങ്കിൽ, ഈ സംവിധാനം വളാഞ്ചേരി മർക്കസിൽ സമസ്തയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ബഹുമാനപ്പെട്ട പി പി മുഹമ്മദ് ഫൈസി ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുടെ ആളുകളുടെ ബുദ്ധിയിൽ നിന്ന് അത് ഉണ്ടായതാണെങ്കിൽ, ഈ വാഫി വഫിയ സംവിധാനത്തെ ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ, വഫാത്തായി പോയ സമസ്തയുടെ നേതാക്കളും പാണക്കാട്ടെ സാദാത്തുക്കളും ഹൈദരലി ശിഹാബ് തങ്ങൾ വരെയുള്ള മഹാന്മാരായ നേതാക്കൾ ഈ സംവിധാനത്തെ അവരൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സംവിധാനത്തെ സമസ്തയുടെ കീഴിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും.
അതിന് ഇൻഷാ അല്ലാഹ് സമസ്തയും സമസ്തയുടെ പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധരാണ്.
അതിന് ഇൻഷാ അല്ലാഹ് സമസ്തയും സമസ്തയുടെ പ്രവർത്തകരും പ്രതിജ്ഞാബദ്ധരാണ്.
അതിനെ തകർക്കാൻ വരുന്ന ആളുകളെ അവരാണ് പുറത്താവുക.
അതിനെ തകർക്കാൻ വരുന്ന ആളുകളെ അവരാണ് പുറത്താവുക.
ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കിയിരുന്ന് കാണാം.
കുതന്ത്രശാലികൾ പുറത്താകും.
കുതന്ത്രശാലികൾ പുറത്താകും.
ഈ സംവിധാനവും ഈ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളും സമസ്തയുടെ കീഴിൽ വരും.
ഈ സംവിധാനവും ഈ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളും സമസ്തയുടെ കീഴിൽ വരും.
അത് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ പ്രതീക്ഷ.
അത് വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങളുടെ പ്രതീക്ഷ.
കുതന്ത്രത്തെ തകർന്ന് കാണിക്കാൻ ഞാൻ ഈ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്.
കുതന്ത്രത്തെ തകർന്ന് കാണിക്കാൻ ഞാൻ ഈ കാര്യം കൂടെ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്.
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിനുള്ള ഉത്തരമാണ് പറയുന്നത്.
എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിനുള്ള ഉത്തരമാണ് പറയുന്നത്.
ഏതാണ് ഈ ഒമ്പത് കാര്യങ്ങൾ?
ഏതാണ് ഈ ഒമ്പത് കാര്യങ്ങൾ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങോട്ട് ആവശ്യപ്പെട്ട ഒമ്പത് കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ വായിക്കാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങോട്ട് ആവശ്യപ്പെട്ട ഒമ്പത് കാര്യങ്ങൾ ഞാൻ വേഗത്തിൽ വായിക്കാം.
മുജ്തബ ഫൈദി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
മുജ്തബ ഫൈസി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒരു കൊല്ലം കഴിഞ്ഞു.
എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒരു കൊല്ലം കഴിഞ്ഞു.
കഴിഞ്ഞ ഡിസംബർ മാസം എട്ടാം തീയതിയാണ് ഈ സർക്കുലർ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സി ഐ സിക്ക് നൽകുന്നത്.
കഴിഞ്ഞ ഡിസംബർ മാസം എട്ടാം തീയതിയാണ് ഈ സർക്കുലർ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സി I സിക്ക് നൽകുന്നത്.
മാന്യരെ, coordination of Islamic college C I സിയുമായും വാഫി വഫിയ സംവിധാനവുമായും ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ ഏഴാം മാസം മുപ്പത്തൊന്നാം തീയതിയും ചേർന്ന സിറ്റിംഗിൽ സംയുക്തമായി കൈക്കൊണ്ട താഴെ പറയുന്ന ഒമ്പത് തീരുമാനങ്ങളിൽ C I C senate യോഗം ചേർന്ന് അംഗീകരിച്ച് ആയത് വിവരം രേഖാമൂലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറയെ ഒരു മാസത്തിനകം അറിയിക്കണമെന്ന് സി ഐ സിയോട് ആവശ്യപ്പെടാൻ ആറ് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ യോഗം തീരുമാനിച്ചിരിക്കുന്നു.
മാന്യരെ, coordination of Islamic college C I സിയുമായും വാഫി വഫിയ സംവിധാനവുമായും ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ ഏഴാം മാസം മുപ്പത്തൊന്നാം തീയതിയും ചേർന്ന സിറ്റിംഗിൽ സംയുക്തമായി കൈക്കൊണ്ട താഴെ പറയുന്ന ഒമ്പത് തീരുമാനങ്ങളിൽ C I C senate യോഗം ചേർന്ന് അംഗീകരിച്ച് ആയത് വിവരം രേഖാമൂലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറയെ ഒരു മാസത്തിനകം അറിയിക്കണമെന്ന് സി I സിയോട് ആവശ്യപ്പെടാൻ ആറ് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ യോഗം തീരുമാനിച്ചിരിക്കുന്നു.
അതായത് രണ്ട് സിറ്റിങ്ങിലും പല സിറ്റിങ്ങും നടന്നിട്ടുണ്ട്.
അതായത് രണ്ട് സിറ്റിംഗിൽ പല സിറ്റിംഗും നടന്നിട്ടുണ്ട്.
ഹമീദ് ഫൈദ് ഉസ്താദ് പറഞ്ഞതുപോലെ ഏഴ് മസലത്തെ ചർച്ചകൾ നേരത്തെ നടന്നിട്ടുണ്ട്.
ഹമീദ് ഫൈദ് ഉസ്താദ് പറഞ്ഞതുപോലെ ഏഴ് മസലത്തെ ചർച്ചകൾ നേരത്തെ നടന്നിട്ടുണ്ട്.
ഇത് രണ്ട് ഉന്നത നേതാക്കൾ, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ഷെയ്ഖുൽ ജാമ്യ ആലിക്കുട്ടി ഉസ്താദ്, എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, ഇവര് മണിക്കൂറുകൾ ചെലവഴിച്ച് രണ്ട് സിറ്റിങ്ങിൽ ഈ ഇത് ഡ്രാഫ്റ്റ് എഴുതി രേഖപ്പെടുത്തി.
ഇത് രണ്ട് ഉന്നത നേതാക്കൾ, സയ്യിദുൽ ജിഫ്രി തങ്ങൾ, ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ്, എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ് ഉൾപ്പെടെയുള്ള സമുന്നതരായ നേതാക്കൾ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, ഇവര് മണിക്കൂറുകൾ ചെലവഴിച്ച് രണ്ട് സിറ്റിങ്ങിൽ ഈ ഇത് ഡ്രാഫ്റ്റ് എഴുതി രേഖപ്പെടുത്തി.
അത് മുശാവറയിൽ വെച്ചു, മുശാവറയും അംഗീകരിച്ചു.
അത് മുശാവറയിൽ വെച്ചു, മുശാവറയും അംഗീകരിച്ചു.
എന്നിട്ട് സി ഐ സിക്ക് സമസ്ത ലെറ്റർ കൊടുത്തു.
എന്നിട്ട് സി I സിക്ക് സമസ്ത ലെറ്റർ കൊടുത്തു.
അതിൽ ഒന്നാമത്തെ ആവശ്യം ഞാനത് കൃത്യമായി വായിക്കാം.
അതിൽ ഒന്നാമത്തെ ആവശ്യം കൃത്യമായി വായിക്കാം.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്.
ഇതങ്ങനെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു നേരത്തെ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കും എന്ന്.
അതങ്ങനെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു നേരത്തെ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കും എന്ന്.
അത് സി ഐ സിയുടെ ഭരണഘടനയിൽ നിന്ന് വെട്ടി സമസ്തയെ ഒഴിവാക്കി.
അത് സി I സിയുടെ ഭരണഘടനയിൽ നിന്ന് വെട്ടി സമസ്തയെ ഒഴിവാക്കി.
സമസ്ത പറയുന്നു, സഹകരണം വേണമെങ്കിൽ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം.
സമസ്ത പറയുന്നു, സഹകരണം വേണമെങ്കിൽ സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം.
അപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അവരെഴുതി കൊടുത്ത വാചകം എന്താണ്?
നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അവരെഴുതി കൊടുത്ത വാചകം എന്താണ്?
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും.
വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും.
അത് നേരത്തെ ഇവിടെ വിശദീകരിച്ചത്, നമ്മളൊക്കെ പല വേദികളിലും കേട്ടത്.
നേരത്തെ ഇവിടെ വിശദീകരിച്ചത്, നമ്മളൊക്കെ പല വേദികളിലും കേട്ടത്.
സമസ്തയുടെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്?
സമസ്തയുടെ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്?
പൊതുജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാറുണ്ട്, കർമ്മശാസ്ത്രപരമായി ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി നാലാലൊരു മദ്ഹബും, വിശ്വാസപരമായി അശ്അരി, മാതുരീദി രണ്ടാലൊരു വഴിയും.
പൊതുജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാറുണ്ട്, കർമ്മശാസ്ത്രപരമായി ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി നാലാലൊരു മദ്ഹബും, വിശ്വാസപരമായി അശ്അരി, മാതുരീദി രണ്ടാലൊരു വഴിയും.
ഇതല്ലേ ഇവിടെ എല്ലാവരും അംഗീകരിക്കുന്ന, സുന്നികളൊക്കെ അംഗീകരിക്കുന്നതാണല്ലോ.
ഇതല്ലേ ഇവിടെ എല്ലാവരും അംഗീകരിക്കുന്ന, സുന്നികളൊക്കെ അംഗീകരിക്കുന്നതാണല്ലോ.
അപ്പൊ സമസ്തയുടെ തീരുമാനവും സമസ്തയുടെ നിലപാടും സമസ്തയുടെ വഴിയും സമസ്തയുടെ നിർദ്ദേശവും അംഗീകരിക്കൂല.
അപ്പൊ സമസ്തയുടെ തീരുമാനവും സമസ്തയുടെ നിലപാടും സമസ്തയുടെ വഴിയും സമസ്തയുടെ നിർദ്ദേശവും അംഗീകരിക്കൂല.
പക്ഷെ ഷാഫി മദ്ഹബും അശ്അരിയൊക്കെ അംഗീകരിച്ചോളാം, സമസ്തയുടെ സുന്നത്ത് ജമാഅത്ത് അംഗീകരിച്ചോളാം.
പക്ഷെ ഷാഫി മദ്ഹബും അശ്അരിയൊക്കെ അംഗീകരിച്ചോളാം, സമസ്തയുടെ സുന്നത്ത് ജമാഅത്ത് അംഗീകരിച്ചോളാം.
ഇതാണ് ഒന്ന്.
ഇതാണ് ഒന്ന്.
ഇനി രണ്ടാമത് ബഹുമാനപ്പെട്ട സമസ്ത എഴുതി കൊടുത്തത്, വാഫി വഫിയ സംവിധാനത്തിലെ അക്കാദമികമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്.
ഇനി രണ്ടാമത് ബഹുമാനപ്പെട്ട സമസ്ത എഴുതി കൊടുത്തത് വാഫി വഫിയ സംവിധാനത്തിലെ അക്കാദമികമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രം നടത്തപ്പെടേണ്ടതാണ്.
അതായത് ഇരുപതിലധികം നിർദ്ദേശങ്ങൾ എല്ലാ സ്ഥാപനങ്ങൾക്കും ജാമിയക്ക് നൽകി അത് ഉദ്ഘാടനം ചെയ്തു.
അതായത് ഇരുപതിലധികം നിർദ്ദേശങ്ങൾ എല്ലാ സ്ഥാപനങ്ങൾക്കും ജാമിയക്ക് നൽകി അത് ഉദ്ഘാടനം ചെയ്തു.
മുശാവറ അംഗീകരിച്ച തീരുമാനങ്ങൾ ജാമിയ അത് ഏറ്റെടുത്തു, ഒരുപാട് സ്ഥാപനങ്ങൾ അത് ഏറ്റെടുത്തു.
മുശാവറ അംഗീകരിച്ച തീരുമാനങ്ങൾ ജാമിയ അത് ഏറ്റെടുത്തു, ഒരുപാട് സ്ഥാപനങ്ങൾ അത് ഏറ്റെടുത്തു.
പക്ഷേ അത് അംഗീകരിക്കണമെന്ന് ഇവരോടും സമസ്ത ആവശ്യപ്പെടാണ്.
പക്ഷേ അത് അംഗീകരിക്കണമെന്ന് ഇവരോടും സമസ്ത ആവശ്യപ്പെടാണ്.
അപ്പൊ എന്താ മറുപടി അറിയോ?
അപ്പൊ എന്താ മറുപടി അറിയോ?
അതിലെ അക്കാദമിക് പ്രവർത്തനങ്ങൾ മേൽ ആശയാദർശങ്ങൾക്കനുസൃതമായും മാർഗനിർദ്ദേശങ്ങൾ മാനിച്ച് നടത്തപ്പെടുന്നതാണ്.
അതിലെ അക്കാദമിക് പ്രവർത്തനങ്ങൾ മേൽ ആശയാദർശങ്ങൾക്കനുസൃതമായും മാർഗനിർദ്ദേശങ്ങൾ മാനിച്ച് നടത്തപ്പെടുന്നതാണ്.
ഏതാ മേൽ ആശയങ്ങൾ?
ഏതാ മേൽ ആശയങ്ങൾ?
സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്.
സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്.
അതായത് സമസ്തയുടെ ആ ഇരുപതിലധികം നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
അതായത് സമസ്തയുടെ ആ ഇരുപതിലധികം നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
പിന്നെയോ സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്, അതായത് ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബും അതേപോലെ അശ്അരി മാതുരീദി ഇതൊക്കെ അംഗീകരിച്ചോളാം, സമസ്തയുടെ ആ ഇരുപതിലധികം നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
പിന്നെയോ സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്ത്, അതായത് ഷാഫി മദ്ഹബും ഹംബലി മദ്ഹബും അതേപോലെ അശ്അരി മാതുരീദി ഇതൊക്കെ അംഗീകരിച്ചോളാം, സമസ്തയുടെ ആ ഇരുപതിലധികം നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല.
മൂന്നാമത്തത്, മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫി വഫിയ സ്ഥാപനങ്ങളും സഹകരിക്കേണ്ടതാണ്.
മൂന്നാമത്തത്, മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫി വഫിയ സ്ഥാപനങ്ങളും സഹകരിക്കേണ്ടതാണ്.
സമസ്ത അങ്ങോട്ട് കൊടുത്തതാണ്, അതായത് മസലത്ത് സമിതിയും കൂടെ അങ്ങോട്ട് കൊടുത്തതാണ്.
സമസ്ത അങ്ങോട്ട് കൊടുത്തതാണ്, അതായത് മസലത്ത് സമിതിയും കൂടെ അങ്ങോട്ട് കൊടുത്തതാണ്.
മൂന്നാമത്തത്.
മൂന്നാമത്തത്.
അപ്പൊ മൂന്നാമത്തത് നാലാം നമ്പറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അവർക്ക് നമ്പർ പഴച്ചതായിരിക്കും.
അപ്പൊ മൂന്നാമത്തത് നാലാം നമ്പറായിട്ട് കൊടുത്തിട്ടുള്ളത്, അവർക്ക് നമ്പർ പഴച്ചതായിരിക്കും.
മേൽക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് സി I C പ്രതിജ്ഞാബദ്ധമാണ്.
മേൽക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് C I C പ്രതിജ്ഞാബദ്ധമാണ്.
അക്കാര്യത്തിൽ സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി സി I C സഹകരിക്കുന്നതാണ്.
അക്കാര്യത്തിൽ സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി സി I C സഹകരിക്കുന്നതാണ്.
ഇത് ഇതിന്റെ ഇതിലെ ചതി എവിടെയെന്നറിയോ?
ഇത് ഇതിന്റെ ഇതിലെ ചതി എവിടെയെന്നറിയോ?
മേൽക്കാര്യങ്ങൾ തന്നെ ഇവരെഴുതി കൊടുത്ത മേൽക്കാര്യങ്ങളാ.
മേൽക്കാര്യങ്ങൾ തന്നെ ഇവരെഴുതി കൊടുത്ത മേൽക്കാര്യങ്ങളാ.
അതായത് ഇവരെ ലെറ്റർ പേഡിൽ ഇവരെഴുതി കൊടുത്ത മേൽക്കാര്യങ്ങൾ, സമസ്ത പറഞ്ഞ മേൽക്കാര്യങ്ങളല്ല.
അതായത് ഇവരെ ലെറ്റർ പേഡിൽ ഇവരെഴുതി കൊടുത്ത മേൽക്കാര്യങ്ങൾ, സമസ്ത പറഞ്ഞ മേൽക്കാര്യങ്ങളല്ല.
ഇവര് പറഞ്ഞ മേൽക്കാര്യങ്ങൾ, ആ മേൽക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് സി I C പ്രതിജ്ഞാബദ്ധമാണ്.
ഇവർ പറഞ്ഞ മേൽക്കാര്യങ്ങൾ, ആ മേൽക്കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് C I C പ്രതിജ്ഞാബദ്ധമാണ്.
അക്കാര്യത്തിൽ സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി സി I C സഹകരിക്കുന്നതാണ്.
അക്കാര്യത്തിൽ സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി സി I C സഹകരിക്കുന്നതാണ്.
സമസ്ത ആവശ്യപ്പെട്ടതോ മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫി വഫിയ സ്ഥാപനങ്ങളും സഹകരിക്കണം എന്നാ.
സമസ്ത ആവശ്യപ്പെട്ടതോ മേൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് സമസ്ത നിയോഗിക്കുന്ന സമിതിയുമായി എല്ലാ വാഫിയോയ സ്ഥാപനങ്ങളും സഹകരിക്കണം എന്നാ.
സി I C മാത്രം സഹകരിച്ചാൽ പോരാ, എല്ലാ സ്ഥാപനങ്ങളും സഹകരിക്കണം.
സി I C മാത്രം സഹകരിച്ചാൽ പോരാ, എല്ലാ സ്ഥാപനങ്ങളും സഹകരിക്കണം.
അപ്പൊ അതിനവിടെ ചെറിയ ഒരു തിരുത്ത് വരുത്തി.
അപ്പൊ അതിനവിടെ ചെറിയ ഒരു തിരുത്ത് വരുത്തി.
എന്നിട്ട് ഈ ഒരു ചെറിയൊരു തരികിട.
എന്നിട്ട് ഈ ഒരു ചെറിയൊരു തരികിട.
നാലാമത് സമസ്ത എഴുതി കൊടുത്തത് മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി ഐ സിയുടെ നിയമാവലിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല.
നാലാമത് സമസ്ത എഴുതി കൊടുത്തത് മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി I സിയുടെ നിയമാവലിയിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല.
ഇവര് മൂന്നാം നമ്പറായിട്ട് അതിന് മറുപടി മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി ഐ സിയുടെ നിയമാവലിയിൽ ഉണ്ടായിരിക്കുന്നതല്ല.
ഇവര് മൂന്നാം നമ്പറായിട്ട് അതിന് മറുപടി മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ സി I സിയുടെ നിയമാവലിയിൽ ഉണ്ടായിരിക്കുന്നതല്ല.
ഇനി ഇത് ഇത് രണ്ടും തമ്മിലുള്ളത് ഈ ചതി മനസ്സിലാക്കണം.
ഇനി ഇത് രണ്ടും തമ്മിലുള്ളത് ഈ ചതി മനസ്സിലാക്കണം.
സമസ്ത പറയുന്ന മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ എന്ന് പറഞ്ഞാല് സമസ്തയുടെ ലെറ്റർ പേഡിൽ സമസ്ത നമ്പറിട്ട് പറഞ്ഞ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളാ.
സമസ്ത പറയുന്ന മേൽക്കാര്യങ്ങൾക്ക് വിരുദ്ധമായവ എന്ന് പറഞ്ഞാല് സമസ്തയുടെ ലെറ്റർ പേഡിൽ സമസ്ത നമ്പറിട്ട് പറഞ്ഞ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളാ.
അതാണ് ഇവിടെ പറഞ്ഞ മേൽക്കാര്യങ്ങൾ.
അതാണ് ഇവിടെ പറഞ്ഞ മേൽക്കാര്യങ്ങൾ.
ഇവര് പറഞ്ഞ മേൽക്കാര്യങ്ങൾ ഏതാ?
ഇവര് പറഞ്ഞ മേൽക്കാര്യങ്ങൾ ഏതാ?
അവരവരുടെ ലെറ്റർ പേഡിൽ കൊടുത്ത മേൽക്കാര്യങ്ങളാ.
അവരവരുടെ ലെറ്റർ പേഡിൽ കൊടുത്ത മേൽക്കാര്യങ്ങളാ.
ഇതിന്റെ ആ ഗുട്ടൻസ് മനസ്സിലാക്കണം.
ഇതിന്റെ ആ ഗുട്ടൻസ് മനസ്സിലാക്കണം.
ഭയങ്കര ബുദ്ധി കൂടിയ ആളുകളാണല്ലോ.
ഭയങ്കര ബുദ്ധി കൂടിയ ആളുകളാണല്ലോ.
അങ്ങനെ അതിലും ചതി നടത്തി.
അങ്ങനെ അതിലും ചതി നടത്തി.
ഇനി അഞ്ചാമത്തെ കാര്യം, മേൽക്കാര്യങ്ങൾക്ക് സി I C senate അംഗീകരിച്ച അക്കാര്യം രേഖാമൂലം സമസ്തയെ അറിയിക്കേണ്ടതാണ്.
ഇനി അഞ്ചാമത്തെ കാര്യം, മേൽക്കാര്യങ്ങൾക്ക് C I C senate അംഗീകരിച്ച അക്കാര്യം രേഖാമൂലം സമസ്തയെ അറിയിക്കേണ്ടതാണ്.
അതിന് മറുപടിയൊന്നുമില്ല, അത് അറിയിച്ചതാണ് അവരിത്, അത് അറിയിച്ചതാണ്.
അതിന് മറുപടി ഒന്നുമില്ല, അത് അറിയിച്ചതാണ് അവരിത്, അത് അറിയിച്ചതാണ്.
ആറാമത്തെ കാര്യം, ഇത് സംബന്ധമായ തീരുമാനം ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചക്ക് ശേഷം പ്രഖ്യാപിക്കുന്നതാണ് എന്ന് സമസ്ത പറഞ്ഞു.
ആറാമത്തെ കാര്യം, ഇത് സംബന്ധമായ തീരുമാനം ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ചൊവ്വാഴ്ച ചൊവ്വാഴ്ചക്ക് ശേഷം പ്രഖ്യാപിക്കുന്നതാണ് എന്ന് സമസ്ത പറഞ്ഞു.
അത് പ്രഖ്യാപിക്കാൻ ഇവർ കൃത്യമായി ഇത് അംഗീകരിച്ചു പറഞ്ഞ മറുപടി കൊടുത്താലല്ലേ പ്രഖ്യാപനം വരുള്ളൂ.
അത് പ്രഖ്യാപിക്കാൻ ഇവർ കൃത്യമായി ഇത് അംഗീകരിച്ചു തന്നെ മറുപടി കൊടുത്താലല്ലേ പ്രഖ്യാപനം വരുള്ളൂ.
അത് കഴിഞ്ഞ മാസം ജൂ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആറാം തീയതി കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരുന്നത്.
കഴിഞ്ഞ മാസം ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ആറാം തീയതി കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരുന്നത്.
പക്ഷേ മറുപടി കൊടുത്തിട്ടില്ല.
പക്ഷേ മറുപടി കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് സമസ്തക്ക് പ്രഖ്യാപിക്കാനും സാധിച്ചില്ല.
അതുകൊണ്ട് സമസ്ത പ്രഖ്യാപിക്കാനും സാധിച്ചില്ല.
ഏഴാമത്തെ തീരുമാനം, സി I C സംബന്ധമായും വാഫി വഫിയ സംവിധാനവുമായും എന്തെങ്കിലും തർക്കമുണ്ടായാൽ ആ വിഷയത്തിൽ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറക്കായിരിക്കുന്നതാണ്.
ഏഴാമത്തെ തീരുമാനം, C I C സംബന്ധമായും വാഫി വഫിയ സംവിധാനവുമായും എന്തെങ്കിലും തർക്കമുണ്ടായാൽ ആ വിഷയത്തിൽ അന്തിമ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറക്കായിരിക്കുന്നതാണ്.
ഏഴാമത്തത്.
ഏഴാമത്തത് ഏഴാമത്തതിന് മറുപടിയില്ല.
ഏഴാമത്തതിന് മറുപടിയില്ല. ഇതൊക്കെ സത്യത്തിൽ നമ്മളൊക്കെ എത്ര സന്തോഷത്തിലാണ്.
ഇതൊക്കെ സത്യത്തിൽ നമ്മളൊക്കെ എത്ര സന്തോഷത്തിലാണ്.
ഏത് സ്ഥാപനങ്ങളുടെ ഭരണഘടനക്കും മഹല്ലുകളുടെ ഭരണഘടനക്കും മദ്രസകളുടെ ഭരണഘടനക്കും നമ്മുടെ സംഘടനകളുടെ ഭരണഘടനക്കും അതിലൊക്കെ എഴുതി വെക്കുന്ന ഒരു പിന്നെ അവസാനം പറയുന്ന ഒരു വാക്കാണിത്, തർക്കമുണ്ടായാൽ അന്തിമ തീരുമാനം സമസ്ത മുശാവറക്കായിരിക്കും.
ഏത് സ്ഥാപനങ്ങളുടെ ഭരണഘടനക്കും മഹല്ലുകളുടെ ഭരണഘടനക്കും മദ്രസകളുടെ ഭരണഘടനക്കും നമ്മുടെ സംഘടനകളുടെ ഭരണഘടനക്കും അതിലൊക്കെ എഴുതി വെക്കുന്ന ഒരു പിന്നെ അവസാനം പറയുന്ന ഒരു വാക്കാണിത്, തർക്കമുണ്ടായാൽ അന്തിമ തീരുമാനം സമസ്ത മുശാവറക്കായിരിക്കും.
നമ്മളൊക്കെ അത് അഭിമാനത്തോട് ഉൾക്കൊള്ളുന്നവരല്ലേ?
നമ്മളൊക്കെ അത് അഭിമാനത്തോട് ഉൾക്കൊള്ളുന്നവരല്ലേ?
ഇവരതിന് മറുപടി പോലും കൊടുക്കാൻ തയ്യാറായില്ല.
ഇവരതിന് മറുപടി പോലും കൊടുക്കാൻ തയ്യാറായില്ല.
എട്ടാമത്തതിന് മറുപടി, എട്ടാമത്തത് സമസ്ത അങ്ങോട്ട് കൊടുത്തത് മേൽ ക്ലോസ് സി I സിയുടെ നിയമാവലിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
എട്ടാമത്തതിന് മറുപടി, എട്ടാമത്തത് സമസ്ത അങ്ങോട്ട് കൊടുത്തത് മേൽ ക്ലോസ് സി I സിയുടെ നിയമാവലിയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
ഒമ്പതാമത്തത്, സി ഐ സി സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത മുഷാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്.
ഒമ്പതാമത്തത്, സി I C സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത മുഷാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്.
സി ഐ സിയുടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ, മുഷാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്.
സി I സിയുടെ സെനറ്റിലും സിൻഡിക്കേറ്റിലും സമസ്ത നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ മുഷാവറ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളെ ഉൾപ്പെടുത്തേണ്ടതാണ്.
ഇതിനൊക്കെ കൂടെയുള്ള ഒരു മറുപടി എന്താണെന്നറിയോ?
ഇതിനൊക്കെ കൂടെയുള്ള ഒരു മറുപടി എന്താണെന്നറിയോ?
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഭരണഘടന അനുസരിച്ചാണ് സി ഐ സി പ്രവർത്തിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഭരണഘടന അനുസരിച്ചാണ് സി I C പ്രവർത്തിക്കുന്നത്.
മേൽ ഭരണഘടന പ്രകാരം നിലവിൽ തന്നെ സമസ്ത മുഷാവറ അംഗങ്ങളും പണ്ഡിതന്മാരും ഉമറാക്കളും സി ഐ സി ബോഡികളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
മേൽ ഭരണഘടന പ്രകാരം നിലവിൽ തന്നെ സമസ്ത മുഷാവറ അംഗങ്ങളും പണ്ഡിതന്മാരും ഉമറാക്കളും സി I C ബോഡികളിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഭരണഘടന പ്രകാരം ഇനിയും മെമ്പർമാർക്ക് അംഗമാവുന്നതാണ്.
ഭരണഘടന പ്രകാരം ഇനിയും മെമ്പർമാർക്ക് അംഗമാവുന്നതാണ്.
മുഷാവറ നിർദ്ദേശിക്കുന്ന ആളുകളെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഞങ്ങൾ ഉൾപ്പെടുത്തൂല.
മുഷാവറ നിർദ്ദേശിക്കുന്ന ആളുകളെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഞങ്ങൾ ഉൾപ്പെടുത്തൂല.
ഞങ്ങൾക്ക് വലുത് ആയിരത്തി എണ്ണൂറ്റി അറുപത് അറുപതിലെ സൊസൈറ്റി ആക്ട് പ്രകാരമുള്ള ഞങ്ങൾ തീരുമാനിച്ച ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത ഭരണഘടനയാണ്.
ഞങ്ങൾക്ക് വലുത് ആയിരത്തി എണ്ണൂറ്റി അറുപത് അറുപതിലെ സൊസൈറ്റി ആക്ട് പ്രകാരമുള്ള ഞങ്ങൾ തീരുമാനിച്ച ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത ഭരണഘടനയാണ്.
ഈ എണ്ണൂറ്റി അറുപതിൽ രജിസ്റ്റർ ചെയ്തതല്ല, സൊസൈറ്റി ആക്ട് എണ്ണൂറ്റി അറുപത് മുതൽ തുടങ്ങുന്നതാണ്.
ഈ എണ്ണൂറ്റി അറുപതിൽ രജിസ്റ്റർ ചെയ്തതല്ല, സൊസൈറ്റി ആക്ട് എണ്ണൂറ്റി അറുപത് മുതൽ തുടങ്ങുന്നതാണ്.
ഇവരെ ഭരണഘടന രജിസ്റ്റർ ചെയ്ത് പിന്നെ ഭരണഘടന തിരുത്തി സമസ്തക്ക് വെട്ടി ഒഴിവാക്കി.
ഇവര് ഭരണഘടന രജിസ്റ്റർ ചെയ്ത് പിന്നെ ഭരണഘടന തിരുത്തി സമസ്തക്ക് വെട്ടി ഒഴിവാക്കി.
ഇപ്പൊ നിലവിലുള്ള ഭരണഘടന സമസ്തയെ വെട്ടി ഒഴിവാക്കിയ ഭരണഘടനയാണ്, തിരുത്തിയിട്ടില്ല.
ഇപ്പൊ നിലവിലുള്ള ഭരണഘടന സമസ്തയെ വെട്ടി ഒഴിവാക്കിയ ഭരണഘടനയാണ്, തിരുത്തിയിട്ടില്ല.
ഇപ്പൊ നിലവിലുള്ള ഭരണഘടന സമസ്തയുടെ പ്രസിഡന്റിനെ ഉപദേശ സമിതിയിൽ നിന്ന് ഒഴിവാക്കിയ ഭരണഘടനയാണ്, തിരുത്തിയിട്ടില്ല.
ഇപ്പൊ നിലവിലുള്ള ഭരണഘടന സമസ്തയുടെ പ്രസിഡന്റിനെ ഉപദേശ സമിതിയിൽ നിന്ന് ഒഴിവാക്കിയ ഭരണഘടനയാണ്, തിരുത്തിയിട്ടില്ല.
ഈ ഭരണഘടന പ്രകാരം ഇനിയും ആളുകൾ കയറി വരാവുന്നതാണ്.
ഈ ഭരണഘടന പ്രകാരം ഇനിയും ആളുകൾ കയറി വരാവുന്നതാണ്.
സമസ്ത മുശാവറ നിർദ്ദേശിക്കുന്ന ആളുകളെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഉൾപ്പെടുത്തൂല എന്നാണ് അതിന് മറുപടി.
സമസ്ത മുശാവറ നിർദ്ദേശിക്കുന്ന ആളുകളെ സെനറ്റിലും സിൻഡിക്കേറ്റിലും ഉൾപ്പെടുത്തൂല എന്നാണ് അതിന് മറുപടി.
പിന്നെ ആറാമത്തെ നമ്പറായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്, വിശ്വാസ കാര്യങ്ങളിൽ സമസ്ത അംഗീകരിച്ചു വരുന്ന സുന്നി വിശ്വാസ ആചാര രീതികൾ പിന്തുടരാൻ ഈ സംവിധാനം പ്രതിജ്ഞാബദ്ധമാണ്.
പിന്നെ ആറാമത്തെ നമ്പറായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്, വിശ്വാസ കാര്യങ്ങളിൽ സമസ്ത അംഗീകരിച്ചു വരുന്ന സുന്നി വിശ്വാസ ആചാര രീതികൾ പിന്തുടരാൻ ഈ സംവിധാനം പ്രതിജ്ഞാബദ്ധമാണ്.
മേൽക്കാര്യം നിയമാവലിയിലുള്ളതാണ്.
മേൽക്കാര്യം നിയമാവലിയിലുള്ളതാണ്.
നേരത്തെ പറഞ്ഞ പിന്നെ അടിവരയിട്ട് ആവർത്തിക്കുക.
നേരത്തെ പറഞ്ഞ പിന്നെ അടിവരയിട്ട് ആവർത്തിക്കുക.
അതായത് സമസ്ത അംഗീകരിക്കുന്ന സുന്നി വിശ്വാസ സുന്നി വിശ്വാസ ആചാര രീതികൾ കൃത്യമായി പറഞ്ഞു.
അതായത് സമസ്ത അംഗീകരിക്കുന്ന സുന്നി വിശ്വാസ സുന്നി വിശ്വാസ ആചാര രീതികൾ കൃത്യമായി പറഞ്ഞാൽ സമസ്ത അംഗീകരിക്കൂല, സമസ്ത അംഗീകരിക്കുന്ന സുന്നി വിശ്വാസവും ആചാരവും അംഗീകരിക്കുക, ഇത് ഞങ്ങളുടെ നിയമാവലിയിലുണ്ട്.
അല്ല, സമസ്ത അംഗീകരിക്കൂല, സമസ്ത അംഗീകരിക്കുന്ന സുന്നി വിശ്വാസവും ആചാരവും അംഗീകരിക്കുക, ഇത് ഞങ്ങളെ നിയമാവലിയിലുണ്ട്. അതായത് മേൽ ക്ലോസ് സി ഐ സിയുടെ നിയമാവലി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞല്ലോ, അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
അതായത് മേൽ ക്ലോസ് സി I സിയുടെ നിയമാവലി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞല്ലോ, അത് അംഗീകരിക്കാൻ തയ്യാറല്ല.
ഈ ഭരണഘടന അവർ തിരുത്താൻ തയ്യാറല്ല.
ഈ ഭരണഘടന അവർ തിരുത്താൻ തയ്യാറല്ല.
ഈ ഒമ്പത് നിർദ്ദേശങ്ങൾ അവര് ഈ നിമിഷം വരെ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല.
ഈ ഒമ്പത് നിർദ്ദേശങ്ങൾ അവര് ഈ നിമിഷം വരെ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല.
ഈ മറുപടി കൊടുത്തത് ഡേറ്റ് അവരുടെ ലെറ്റർ പേഡിൽ, സി എസ് ലെറ്റർ പേഡിൽ പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് C I C vice president P S H തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന സി ഐ സി പ്രവർത്തക സമിതി അഥവാ സിൻഡിക്കേറ്റ് അടിയന്തര യോഗ തീരുമാനം നമ്പർ അഞ്ച് എന്ന് പറഞ്ഞു നമ്പർ ഇട്ടുകൊണ്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ ഇത് സമസ്തക്ക് കൊടുത്തത്.
ഈ മറുപടി കൊടുത്തത് ഡേറ്റ് അവരുടെ ലെറ്റർ പേഡിൽ, സി എസ് ലെറ്റർ പേഡിൽ പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തി മൂന്നിന് C I C vice president P S H തങ്ങളുടെ അധ്യക്ഷതയിൽ ചേർന്ന സി I C പ്രവർത്തക സമിതി അഥവാ സിൻഡിക്കേറ്റ് അടിയന്തര യോഗ തീരുമാനം നമ്പർ അഞ്ച് എന്ന് പറഞ്ഞു നമ്പർ ഇട്ടുകൊണ്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ ഇത് സമസ്തക്ക് കൊടുത്തത്.
കൊടുത്ത ഡേറ്റ് ഇരുപത്തിയാറ് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന്.
കൊടുത്ത ഡേറ്റ് ഇരുപത്തിയാറ് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന്.
കഴിഞ്ഞ കൊല്ലം കൊടുത്തതാ.
കഴിഞ്ഞ കൊല്ലം കൊടുത്തതാ.
നമ്മൾ ഇതുവരെ ഇത് എണ്ണി എണ്ണി പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മൾ ഇതുവരെ ഇത് എണ്ണി പറഞ്ഞിട്ടില്ലല്ലോ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
എങ്ങനെയെങ്കിലും മസ്ലഹത്തിൽ തീരുമാനിക്കട്ടെ എന്ന് കരുതി.
എങ്ങനെയെങ്കിലും മസ്ലഹത്തിൽ തീരുമാനിക്കട്ടെ എന്ന് കരുതി.
പക്ഷെ ഞങ്ങൾക്കിനിയും പ്രതീക്ഷയുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.
ഈ ഒമ്പത് തീരുമാനങ്ങൾ അപ്പടി അംഗീകരിക്കണമെന്ന് പറയുന്നത് സമസ്തയുടെ വാശിയല്ല.
ഈ ഒമ്പത് തീരുമാനങ്ങൾ അപ്പടി അംഗീകരിക്കണമെന്ന് പറയുന്നത് സമസ്തയുടെ വാശിയല്ല.
ഈ ഉമ്മത്ത് ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സമസ്തയുടെ മുശാവറയും മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളും കുഞ്ഞാലിക്കുട്ടി സാഹിബും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും ഉൾപ്പെടെ നിരന്തരമായ യോഗം ചെയ്ത് അവരുടെ മണിക്കൂറുകൾ മെനക്കെടുത്തി ഒരൈക്യത്തോടെ ഭദ്രമായി ഈ സംവിധാനം സമസ്തക്ക് കീഴിൽ വളർന്നതാണ്.
ഈ ഉമ്മത്ത് ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സമസ്തയുടെ മുശാവറയും മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളും കുഞ്ഞാലിക്കുട്ടി സാഹിബും സാദിഖ് അലി ശിഹാബ് തങ്ങളും ഉൾപ്പെടെ നിരന്തരമായ യോഗം ചെയ്ത് അവരുടെ മണിക്കൂറുകൾ മെനക്കെടുത്തി ഒരൈക്യത്തോടെ ഭദ്രമായി ഈ സംവിധാനം സമസ്തക്ക് കീഴിൽ സമസ്തയുടെ ആശീർവാദത്തിൽ വളർന്നതാണ്.
സമസ്തയുടെ ആശീർവാദത്തിൽ വളർന്നതാണ്. സമസ്തയുടെ കീഴിലാണ് എന്ന് കരുതി രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് ചേർത്തതാണ്.
സമസ്തയുടെ കീഴിലാണ് എന്ന് കരുതി രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് ചേർത്തതാണ്.
സമസ്തയുടെ കീഴിലാണെന്ന് കരുതി ആളുകൾ സംഭാവന കൊടുത്തതാണ്.
സമസ്തയുടെ കീഴിലാണെന്ന് കരുതി ആളുകൾ സംഭാവന കൊടുത്തതാണ്.
അത് സമസ്തയുടെ കീഴിൽ നൂറ് ശതമാനം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് ഇവര് തയ്യാറാക്കിയ ഈ ഒമ്പത് നിയമാവലി ദയവ് ചെയ്ത് സി ഐ സിയുടെ വക്താക്കൾ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചെങ്കിലും ഈ അവസാന നിമിഷം ഇന്നാണ് സമസ്തയുടെ സമുന്നതര നേതാക്കളെ സ്വാദിഖ് അലി തങ്ങൾ വിളിച്ചു പറഞ്ഞത്, ഞാൻ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന്.
അത് സമസ്തയുടെ കീഴിൽ നൂറ് ശതമാനം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ച് ഇവര് തയ്യാറാക്കിയ ഒമ്പത് നിയമാവലി ദയവ് ചെയ്ത് സി I സിയുടെ വക്താക്കൾ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചെങ്കിലും ഈ അവസാന നിമിഷം ഇന്നാണ് സമസ്തയുടെ സമുന്നതര നേതാക്കളെ സ്വാദിഖ് അലി തങ്ങൾ വിളിച്ചു പറഞ്ഞത്, ഞാൻ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന്.
അതുകൊണ്ട് സി ഐ സിക്കാർ ദുർവാശി വെടിയണം.
അതുകൊണ്ട് സി I സിക്കാർ ദുർവാശി വെടിയണം.
ആരൊക്കെയാണോ ആ ബോഡിയിലുള്ളത് നിങ്ങൾ സെനറ്റ് കൂടി പാസാക്കണം, നിങ്ങൾ തീരുമാനിക്കണം, നടപ്പാക്കണം, ഭരണഘടന തിരുത്തണം, സമസ്തയെ നിങ്ങൾ ഉൾക്കൊള്ളണം, സമസ്തയെ അംഗീകരിക്കണം.
ആരൊക്കെയാണ് ഉള്ളത് നിങ്ങൾ സെനറ്റ് കൂടി പാസ്സാക്കണം, നിങ്ങൾ തീരുമാനിക്കണം, നടപ്പാക്കണം, ഭരണഘടന തിരുത്തണം, സമസ്തയെ നിങ്ങൾ ഉൾക്കൊള്ളണം, സമസ്തയെ അംഗീകരിക്കണം.
അപ്പൊ മുഷാ മുഷാവറ നിങ്ങൾ അംഗീകരിക്കും.
അപ്പൊ മുശാവറ നിങ്ങൾ അംഗീകരിക്കും.
പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ വാഫി വഫിയ സംവിധാനത്തിന് പേര് നൽകിയിട്ടുണ്ടെങ്കിൽ, സമസ്തയുടെ മുഷാവറ നിങ്ങളെ അംഗീകരിച്ച് ഇൻഷാ അല്ലാഹ് ഈ സ്ഥാപനങ്ങളും സി ഐ സിയും വാഫി വഫിയ സംവിധാനവും നമുക്കൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം.
പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ വാഫി വഫിയ സംവിധാനത്തിന് പേര് നൽകിയിട്ടുണ്ടെങ്കിൽ സമസ്തയുടെ മുശാവറ നിങ്ങളെ അംഗീകരിച്ച് ഇൻഷാ അല്ലാഹ് ഈ സ്ഥാപനങ്ങളും സി I സിയും വാഫി വഫിയ സംവിധാനവും നമുക്കൊക്കെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം.
നൂറാം വാർഷികത്തിന്റെ വേദിയിൽ നമുക്കൊക്കെ ഒരുമിച്ചിരിക്കണം.
നൂറാം വാർഷികത്തിന്റെ വേദിയിൽ നമുക്കൊക്കെ ഒരുമിച്ചിരിക്കണം.
അതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
അതാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
ഈ വാശി വെടിയണം എന്ന് വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ഈ വാശി വെടിയണം എന്ന് വിനയത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
C I C പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത ഒമ്പത് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസി രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.